ഹായ്, നമ്മളിൽ ഒട്ടുമിക്ക ആളുകളുടെയും പ്രശ്നമാണ് താരൻ. താരൻ കൊണ്ട് പൊറുതി മുട്ടിയ ആളുകൾക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു ഹെയർ ടോണറാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഹണി, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അതുപോലെ മുടി നന്നായി വളരാനും സഹായിക്കുന്നൊരു ഹെയർ ടോണറാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് ഇലകൾ പറിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇനി നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് ഇതുപോലെ ഭൃംഗരാജ് അഥവാ കയ്യൂന്നിയാണ്. ഇത് കറുകയാണ് കേട്ടോ. ഇനി കുറച്ച് തുളസിയില പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്തായിട്ട് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ കിഴുകാർനെല്ലിയാണ്. കിഴുകാർനെല്ലി പറിച്ചെടുക്കുമ്പോൾ അത് മുഴുവനായിട്ട് തന്നെ പറിച്ചെടുക്കുക. വേരും അതുപോലെ തണ്ടും എല്ലാം വേണം കേട്ടോ. സമൂലം തന്നെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നും എന്തിനാണ് ചേർക്കുന്നതെന്ന് ഞാൻ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരാം കേട്ടോ. ഇനി ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറും. നമുക്കിത് തയ്യാറാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലായിട്ട് ആദ്യം ഇട്ട് കൊടുക്കുന്ന കറുകയാണ്. കറുക മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും താരൻ മാറാനും ഒക്കെ വളരെയധികം സഹായിക്കും. എണ്ണയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവരും കറുകപ്പുല്ല് ചേർത്ത് കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന തുളസിയിലയാണ്. തുളസിയിലയുടെ ഔഷധ ഗുണങ്ങൾ ഞാൻ എടുത്ത് പറയുന്നില്ല, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, അതുകൊണ്ട് അത് പറയുന്നില്ല. ഇനി നമുക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ കയ്യൂന്നിയാണ്. ഞാൻ കയ്യൂന്നി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തതാണ് ഇതിലോട്ട് ചേർത്ത് കഴിഞ്ഞാൽ എല്ലാം ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അകാല നര മാറാനും ഒക്കെ വളരെയധികം സഹായിക്കും. കയ്യൂന്നി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ കിഴുകാർ നെല്ലി ചെറിയ കഷ്ണങ്ങളായി നമ്മൾ മുറിച്ച് വെച്ചിട്ടില്ല. ആദ്യം ഞാൻ കിഴുകാർ നെല്ലിയുടെ വേര് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേരൊക്കെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്, അതൊന്നും കളയണ്ട. കിഴുകാർനെല്ലി താരൻ മാറാനൊരു ഒറ്റമൂലിയാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും ഒക്കെ ഇത് വളരെയധികം സഹായിക്കും. നമ്മളെല്ലാം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഒരു അരിപ്പ വെച്ചിട്ട് ഞാൻ ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു പഴയ അരിപ്പ എടുത്ത് വെച്ചാൽ മതിയാവും. അത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരിച്ചെടുക്കാൻ വളരെയധികം സഹായിക്കും. ഞാനിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ കുറച്ചെടുത്തിട്ട് നമ്മുടെ മുടിയിലോ അതുപോലെ തന്നെ തലയോട്ടിയിലോ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇത് കുറേശ്ശെയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ടൊരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അതിന് ശേഷം വേണം വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്താൽ മതിയാവും. അടിപൊളി റിസൾട്ടാണ്. ഈ കർക്കിടക മാസത്തിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ടോണറാണ്. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കുക. താരൻ കൊണ്ട് പൊറുതി മുട്ടുന്ന നിങ്ങളെപ്പോലെയുള്ള ഒത്തിരി ആളുകളുണ്ടാവും, ഉപകാരപ്പെട്ടോളും. Thank you for watching.